ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ടതും മനോഹരമായിരിക്കുന്നതുമായ നല്ല ഒരു പ്രഭാതം കൂടെ കാണുവാൻ സർവശക്തനായിരിക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി അവസരമൊരുക്കി തന്നല്ലോ. അനേകം പേർക്ക് ലഭിക്കാത്ത വലിയൊരു ഭാഗ്യമാണ് ഈ ഒരു പ്രഭാതവും കൂടെ കാണുവാൻ ദൈവം നമുക്ക് ഭാഗ്യം നൽകി തന്നത്. നഹൂം പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 7-ാമത്തെ തിരുവചനം ഇങ്ങനെ നമുക്ക് കാണുവാൻ കഴിയുന്നു. യഹോവ നല്ലവനും കഷ്ടദിവസത്തിൽ ശരണവുമാകുന്നു, തന്നിൽ ആശ്രയിക്കുന്നവരെ അവൻ അറിയുന്നു. അതെ, നിനവയെക്കുറിച്ചുള്ള ഒരു പ്രവാചകമാണ് പ്രവാചകനായിരിക്കുന്ന നഹൂം പ്രവാചകൻ പ്രവചിക്കുന്നത്. പ്രവചിക്കുമ്പോൾ നഹൂം പ്രവാചകൻ പറയുന്നു, യഹോവ എനിക്ക് നല്ലവൻ, യഹോവ നല്ലവനും കഷ്ടദിവസത്തിൽ ശരണവുമാകുന്നു. യഹോവ ആർക്കാണ് നല്ലത്? സങ്കീർത്തനക്കാരൻ പറയുന്നു, ദൈവം ഇസ്രായേലിന് നല്ലവൻ, നിർമ്മല ഹൃദയമുള്ളവർക്ക് നല്ലവൻ. ഇസ്രായേൽ എന്നാൽ എന്താണ്? അക്ഷരികമായ ഇസ്രായേലല്ല, രക്ഷിക്കപ്പെട്ട നാം ഓരോരുത്തരും ആത്മീകരാകുന്ന ഇസ്രായേലാണ്. അതെ, നാം ഓരോരുത്തരും ആത്മീകരായിരിക്കുന്ന ഇസ്രായേലാണ്. നമ്മെ നോക്കിക്കൊണ്ടാണ് നഹൂം പ്രവാചകൻ പറയുന്നത്, യഹോവ നല്ലവനും കഷ്ടദിവസത്തിൽ ശരണവുമാകുന്നു എന്ന് പറയുന്നത്. അതെ പ്രിയമുള്ളവരെ, നമുക്ക് ഓരോരുത്തർക്കും പറയുവാൻ കഴിയട്ടെ, യഹോവ നല്ലവനാണ്, യഹോവ കഷ്ടദിവസത്തിൽ എനിക്ക് ശരണമാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.